Kaduthuruthy housing സഹകരണ സംഘം തെരഞ്ഞെടുപ്പിനെ ചൊല്ലി Congress-Kerala Congress എം പോര് തെരുവിലേക്ക്. തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് യുഡിഎഫ് പ്രവർത്തകർ നടത്തിയ പ്രകടനത്തിനിടെ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപിക്കെതിരെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചതിനെതിരെ പ്രതിഷേധിച്ച കേരള കോൺഗ്രസ് എം പ്രവർത്തകർ കോൺഗ്രസിനെതിരെ പോർവിളി നടത്തി. കേരള കോൺഗ്രസ് എം മുൻ ജില്ലാ പ്രസിഡന്റ് സണ്ണി തെക്കേടം, ജോസ് പുത്തൻകാല, സക്കറിയാസ് കുതിരവേലി, നിർമ്മല ജിമ്മി അടക്കമുള്ള നേതാക്കൾ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് കോൺഗ്രസിനെ വെല്ലുവിളിച്ച് മുദ്രാവാക്യം വിളി ഉയർന്നത്. മോൻസ് ജോസഫ് എംഎൽഎക്കെതിരെയും മുദ്രാവാക്യം വിളിയിൽ പരാമർശമുണ്ടായി.
എംഎൽഎയുടെ കാശും പറ്റി, എംഎൽഎയുടെ കാശും പറ്റി. ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ഒരു നാൾ നിങ്ങളും തെരുവിലിറങ്ങും. തെരുവിൽ തല്ലും കട്ടായം. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. ആരാ പറയുവതറിയാമോ? മാണിക്കാരാ പറയുന്നേ.
I4U news, Ettumanoor.